നമസ്കാരം. ഭൂരഹിതരായ ആദിവാസികളുടെ പേരിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പ്രമുഖരുടെയും റിയൽ എസ്റ്റേറ്റ് അഴിമതികൾ പുറത്തുവരികയാണ്. സ്വകാര്യ വ്യക്തിയുടെ ഉപയോഗശൂന്യമായ ഭൂമി കോടിക്കണക്കിന് രൂപയ്ക്ക് വാങ്ങി ആദിവാസികളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടത്തുകയാണ് ഈ കൊള്ള സംഘം. I A S ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും കള്ളക്കളികൾ കേരള ടൈംസ് പുറത്തുവിടുകയാണ്. ഭൂരഹിതരായ ആദിവാസികളുടെ പേരിൽ വൻ കൊള്ളയാണ് ഇവിടെ അരങ്ങേറുന്നത്. മണ്ണിടിച്ചിലുള്ള സ്വകാര്യ ഭൂമി പൊന്നും വിലയ്ക്ക് സർക്കാർ വാങ്ങുന്നു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ വെള്ളിയാമറ്റം വില്ലേജിലെ ബെന്നി സെബാസ്റ്റ്യന്റെ പേരിലുള്ള നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയിലേറെ ചെങ്കുത്തായ ആറ് പോയിന്റ് ആറ് രണ്ട് ഹെക്ടർ ഭൂമിയാണ് നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തി കോടികൾ മുടക്കി സർക്കാർ വാങ്ങുന്നത്. ഡോക്ടർ Jayathilak റവന്യൂ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്നപ്പോഴാണ് വാസയോഗ്യമല്ലാത്ത സ്വകാര്യ ഭൂമി ആദിവാസികളുടെ പേരിൽ ഏറ്റെടുക്കാനുള്ള നടപടികൾ തുടങ്ങിയത്. ഇതിന്റെ തുടർച്ചയായി ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അന്നത്തെ chief secretary V P Joy അധ്യക്ഷനായ ഉന്നതതല കമ്മിറ്റി ഈ ഭൂമി ഏറ്റവും അനുയോജ്യമാണെന്ന് രേഖപ്പെടുത്തുകയും പൊന്നും വിലയായി രണ്ട് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപ വില നിശ്ചയിക്കുകയും ചെയ്തു. ചെങ്കുത്തായ വാസയോഗ്യമല്ലാത്ത, മനുഷ്യർക്കൊന്ന് നിവർന്നു നിൽക്കാൻ പോലും സാധിക്കാത്ത ഭൂമിയാണ് രാഷ്ട്രീയ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് കൊടും കൊള്ളകൾക്ക് വേണ്ടി ഖജനാവിൽ നിന്ന് പണം മുടക്കി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഇതിനു പിന്നാലെ ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് തന്നെ റവന്യൂ വകുപ്പ് ഭൂമി ഏറ്റെടുക്കാൻ തിരക്കിട്ട് ഉത്തരവുമിറക്കി. എന്നാൽ ഈ ഭൂമി പാവപ്പെട്ട ആദിവാസികൾക്ക് വിതരണം ചെയ്യാൻ അനുയോജ്യമല്ല എന്ന് ആദിവാസി പുനരധിവാസ മിഷൻ സ്പെഷ്യൽ ഓഫീസർ രേഖാമൂലം സർക്കാരിനെ അറിയിച്ചു. കൃഷി ചെയ്യാനോ വീട് വയ്ക്കാനോ സുരക്ഷിതമായി ജീവിക്കാൻ പോലുമാകാത്ത ഭൂപ്രദേശമാണിതെന്ന് അന്നത്തെ പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ വിനയ് ഗോയൽ റിപ്പോർട്ടും ചെയ്തു. ഭൂരഹിതർക്ക് ഭൂമി വാങ്ങി നൽകൽ സ്കീം നടപ്പിലാക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ഇറക്കിയ ഉത്തരവിലെ നിബന്ധനകൾ കാറ്റിൽ പറത്തിയാണ് സ്വകാര്യ ഭൂമി തെരഞ്ഞെടുത്തത്. അപകടകരമായ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള റെഡ് സോണിൽപ്പെട്ട ചെങ്കുത്തായ ഭൂമി നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മേലെ ചെരിവുള്ളതാണെന്നും ഭൗമശാസ്ത്രപരമായി അപകടം പിടിച്ച പ്രദേശമാണെന്നും ജില്ലാ ജിയോളജിസ്റ്റും മണ്ണ് സംരക്ഷണ ഉദ്യോഗസ്ഥനും സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. റെഡ് സോണിലെ ഭൂമി വാങ്ങാൻ തീരുമാനിച്ച അതേ ഉന്നതതല കമ്മിറ്റി മീറ്റിംഗിൽ മറ്റൊരു ഭൂമി ഓറഞ്ച് സോണിൽപ്പെട്ടതിനാൽ ആദിവാസികൾക്ക് വിതരണം ചെയ്യാൻ അനുയോജ്യമല്ല എന്ന് രേഖപ്പെടുത്തിയത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. റെഡ് സോണിനേക്കാളും അപകടം കുറഞ്ഞ ഓറഞ്ച് സോണിൽപ്പെട്ട ഭൂമിയാണ് ആദിവാസികൾക്ക് വിതരണം ചെയ്യാൻ അനുയോജ്യമല്ല എന്ന് രേഖപ്പെടുത്തിയത്. അത് ഈ ബെന്നി സെബാസ്റ്റ്യന്റെ ഭൂമി ഏറ്റെടുക്കാനും കൊള്ള നടത്താനുമുള്ള നീക്കങ്ങളുടെ ഫലമായിരുന്നു. ഏത് സമയത്തും മലയിടിച്ചിൽ സംഭവിക്കാവുന്ന വളരെ അപകടം പിടിച്ച ഭൂപ്രദേശങ്ങളെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി റെഡ് സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓറഞ്ച് സോൺ അപകടമാണെന്ന് രേഖപ്പെടുത്തി ഒഴിവാക്കിയ അതേ മീറ്റിംഗിൽ തന്നെ വി പി ജോയിയും ഡോക്ടർ ജയതിലകും റെഡ് സോണിലെ ഭൂമിക്ക് പൊന്നും വില നൽകാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രബലനായ ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ കാരണമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെയും അറിവോടുകൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം നടന്നതെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. ഈ തീരുമാനമെടുത്ത ഉദ്യോഗസ്ഥനായ അന്നത്തെ ചീഫ് സെക്രട്ടറിയായിരുന്ന വി പി ജോയിക്ക് വിരമിച്ച ശേഷവും ലക്ഷങ്ങൾ ശമ്പളം നൽകി Pinarayi Vijayan തന്റെ വാമഭാഗത്തിരുത്തിയത് ഇത്തരത്തിൽ കൊള്ളകൾക്ക് കൂട്ടുനിന്നതിന്റെ പ്രതിഫലമായിട്ടാണെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഇവിടെ പ്രതികൂലമായ T R D M report ലഭിച്ച ശേഷവും ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വസ്തു ഉടമ സമ്പാദിച്ച ഇടക്കാല കോടതി വിധി മറയാക്കി ഭൂമി ഏറ്റെടുക്കൽ ശ്രമം തുടർന്നു. അപ്പോഴും ടി ആർ ഡി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ചുമതല കൂടി ഡോക്ടർ Jayathilak ഏറ്റെടുത്തു. ഇത് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പ്രത്യേക താല്പര്യത്തോടെയാണെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. കോടതിയിൽ സർക്കാർ വക്കീലിന്റെ നിലപാടുകളും വാദങ്ങളും പൂർണ്ണമായും വസ്തു ഉടമ ബെന്നി സെബാസ്റ്റ്യന് അനുകൂലമായിരുന്നു. അതായത് ബെന്നി സെബാസ്റ്റ്യന് വേണ്ടി സർക്കാർ അവിടെ ഒളിച്ചു കളിച്ചു എന്ന് വ്യക്തം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പ്രതികൂല റിപ്പോർട്ടുകൾ മറികടക്കാൻ മുഖ്യമന്ത്രി ചെയർമാനായ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ട് തേടാൻ അങ്ങനെ തീരുമാനമായി. റെഡ് സോണിൽ അപകടം പിടിച്ച ഭൂമിയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വിവിധ രീതിയിലുള്ള ശാസ്ത്രീയ നിർമ്മാണങ്ങളും സുരക്ഷാ നടപടികളും കൈക്കൊണ്ട ശേഷം ഭൂമി വാങ്ങാമെന്ന വിചിത്രമായ റിപ്പോർട്ടാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സർക്കാരിന് നൽകിയത്. മൂന്ന് കോടി ചെലവാക്കി വാങ്ങുന്ന ഭൂമിയിൽ അഞ്ചു കോടിയോളം സുരക്ഷാ നടപടികൾക്ക് അധിക തുക ചെലവാക്കിയ ശേഷം വെറും ഇരുപത്തിയഞ്ച് ആദിവാസികളെ മാത്രമേ പുനരധിവസിപ്പിക്കാൻ സാധിക്കൂ എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും സർക്കാർ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ തുടരാൻ തീരുമാനിച്ചു. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള വൻ കൊള്ളസംഘം തന്നെയാണ്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്ന കൊള്ളസംഘവും ഉൾപ്പെടെയുള്ള വൻ ലോബി തന്നെയാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് പിന്നിൽ. ഇവിടെ മുടക്കുന്ന എട്ട് കോടി രൂപ ഇരുപത്തിയഞ്ച് ആദിവാസി ഭൂരഹിതർക്ക് വീതം വെച്ച് നൽകിയാൽ ഒരാൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം ലഭിക്കുമെന്നായിരുന്നു റവന്യൂ വകുപ്പിന്റെ നിലപാട്. അതിനെയും വകവയ്ക്കാതെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ കൊള്ളസംഘം മുന്നോട്ട് പോയത്. ബെന്നി സെബാസ്റ്റ്യന്റെ പേരിലുള്ള റെഡ് സോണിലെ അപകടകരമായ ഭൂപ്രദേശത്ത് ആദിവാസികളെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതി മുമ്പാകെ ഡോക്ടർ മാത്യു കുഴൽനാടൻ നൽകിയ പരാതിയിൽ കോടതി നടപടികളിൽ സർക്കാർ വീഴ്ച വരുത്തിയതായും വാസയോഗ്യമല്ലാത്ത ഭൂമി ആദിവാസികളുടെ പേരിൽ വാങ്ങുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നിയമസഭാ സമിതി വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കെയാണ് സർക്കാർ തലത്തിൽ പണം കൈമാറാൻ തിടുക്കപ്പെട്ട നടപടികൾ തുടങ്ങിയത്. ഇതിനിടെ വസ്തു ഉടമകൾ കോടതിയലക്ഷ്യം ഫയൽ ചെയ്യുകയും കേസിൽ കക്ഷി പോലുമല്ലാത്ത ഡോക്ടർ ജയതിലകിന്റെ നിർദ്ദേശപ്രകാരം ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാണെന്ന് സർക്കാർ വക്കീൽ കോടതിയിൽ ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ബെന്നി സെബാസ്റ്റ്യനും കുടുംബങ്ങളുമായുള്ള ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ രമ്യതയിൽ പറഞ്ഞു തീർത്തെന്നും മുഴുവൻ തുകയും രണ്ടാഴ്ചക്കുള്ളിൽ കക്ഷിക്ക് കൈമാറുമെന്നും സർക്കാർ വക്കീൽ കോടതിക്ക് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി അപ്രകാരം വിധിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ കൃത്യമായും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെയൊരു ഉത്തരവിറക്കിയതും. സുരക്ഷാ നടപടികൾക്ക് അധിക തുക ചെലവാക്കി വാസയോഗ്യമാക്കി ഭൂമി ഏറ്റെടുക്കാൻ ഡോക്ടർ Jayathilak സ്വന്തം നിലയിൽ സർക്കാർ ഉത്തരവുമിറക്കി. കേസിൽ കക്ഷി പോലുമല്ലാത്ത പട്ടികവർഗ വികസന വകുപ്പ് സെക്രട്ടറി ജയതിലകിനെ കോടതിയിൽ വിളിച്ചു വരുത്താൻ സാധ്യതയുണ്ടെന്ന് സർക്കാർ വക്കീൽ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് മന്ത്രി പോലും ഫയൽ കാണാതെയാണ് വിചിത്രമായ ഈ ഉത്തരവിറങ്ങിയത്. വകുപ്പ് മന്ത്രിയായ കെ രാധാകൃഷ്ണനെ പോലും നോക്കുകുത്തിയൊക്കെയാണ് പിണറായി വിജയന്റെ ആശീർവാദത്തോടെ ഡോക്ടർ Jayathilak ഇങ്ങനെ ഉത്തരവിറക്കുന്നത്. റവന്യൂ വകുപ്പോ പട്ടികവർഗ വികസന വകുപ്പോ അത്തരത്തിൽ ഭൂമി ഏറ്റെടുക്കാമെന്നോ പണം കൈമാറാമെന്നോ ഒരു ഉറപ്പും നൽകിയിട്ടില്ല എന്ന് റവന്യൂ വകുപ്പ് ഫയലിൽ എഴുതിയതോടെയാണ് കള്ളക്കളികൾ വെളിച്ചത്തായത്. ഇതോടെ പിണറായി വിജയന്റെയും കൂട്ടരുടെയും കള്ളക്കളികൾ ഒന്നൊന്നായി പൊളിയുകയായിരുന്നു. ഇവിടെയും നിർണായക ഇടപെടലുകൾ നടത്തിയത് മാത്യു കുഴൽനാടൻ തന്നെയാണ്. ഇതോടെ കേസ് ശക്തമായി നടത്താനാണ് അഡ്വക്കേറ്റ് ജനറലോട് ഇരു വകുപ്പുകളും രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുള്ളതും. ആരുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കാർ വക്കീൽ കോടതിയിൽ ഇത്തരത്തിൽ ഉറപ്പ് നൽകിയതെന്നത് ദുരൂഹമാണെന്നാണ് റവന്യൂ വകുപ്പ് വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. സർക്കാർ വക്കീലിനെതിരെ നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പ് ഫയൽ നീക്കിയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് നിർത്തിവെപ്പിക്കുകയായിരുന്നു. റവന്യൂ സെക്രട്ടറിയുടെ എതിർപ്പിനെ മറികടന്ന് എതിർകക്ഷിക്ക് അനുകൂലമായ നിലപാടെടുത്ത സർക്കാർ വക്കീലിനെ നിലനിർത്തുന്നത് ഉന്നതതലത്തിൽ കേസ് തോറ്റുകൊടുക്കാൻ ധാരണയായി എന്ന വിവരങ്ങൾ സംബന്ധിച്ച സൂചനയാണ്. ഡോക്ടർ ജയതിലകും സർക്കാർ വക്കീലും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്നുള്ള ഇടപാടിനെതിരെ റവന്യൂ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ഫയലിൽ ശക്തമായ നിലപാടെടുത്തതോടെ ഡോക്ടർ Jayathilak ലീവിൽ പ്രവേശിച്ചു. അപകടം മനസ്സിലാക്കിയ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു നേരിട്ട് ഇടപെട്ട് ഉന്നതതല മീറ്റിംഗ് വീണ്ടും വിളിച്ചു ചേർത്ത് ഭൂമി ഏറ്റെടുക്കാനുള്ള വി പി ജോയിയുടെ തീരുമാനം റദ്ദാക്കിയെങ്കിലും ആ മിനിസ്ട്രിയിലും ഒപ്പിടാൻ ഡോക്ടർ Jayathilak വിസമ്മതിച്ചതായും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അടക്കം കള്ളക്കളികൾ പുറത്തു വരുമെന്നായതോടെയാണ് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയോട് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും വിരമിച്ച ശേഷം ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ പാർശ്വവർത്തിയുമായി പ്രവർത്തിക്കുന്ന, ലക്ഷങ്ങൾ സർക്കാർ ശമ്പളം ഇപ്പോഴും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന മുൻ ചീഫ് സെക്രട്ടറിയായിരുന്ന വി പി ജോയി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെടുത്ത തീരുമാനത്തെ തന്നെയാണ് മുഖ്യമന്ത്രി ഡോക്ടർ വേണുവിനെ കൊണ്ട് തിരുത്തിക്കുന്നതും. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെയാണ് ഇത്തരത്തിൽ മലക്കം മറിച്ചിലുകൾ ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം നേതൃത്വവും സർക്കാർ വക്കീലും ഉന്നത ഉദ്യോഗസ്ഥരും ഒന്നായി ചേർന്നുകൊണ്ട് തന്നെ കോടതി വ്യവഹാരത്തിൽ കക്ഷികളുമായി നേരിട്ട് സെറ്റിൽമെന്റ് നടത്തി ഖജനാവിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. റെഡ് സോണിലെ ബെന്നി സെബാസ്റ്റ്യന്റെ ഭൂമി പൊന്നുവിലക്കെടുക്കാൻ തീരുമാനമെടുത്ത വി പി ജോയിയെ ചീഫ് സെക്രട്ടറി പദവിയിൽ നിന്ന് വിരമിച്ച ശേഷം പെൻഷന് പുറമെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകി പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന തട്ടിക്കൂട്ട് സ്ഥാപനത്തിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് പിണറായി വിജയൻ തന്നെ നിയമിച്ചിരുന്നു. വിവാദമായ മുട്ടിൽ മരമുറി അനുവദിച്ച് ഉത്തരവിറക്കിയതും ഡോക്ടർ Jayathilak റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിക്കുമ്പോൾ തന്നെയാണ്. പിണറായി വിജയന്റെ അതിവിശ്വസ്തരാണ് വി പി ജോയിയും ഡോക്ടർ ജയതിലകും ഉൾപ്പെടെയുള്ള സെക്രട്ടേറിയറ്റിലെ തസ്കര സംഘം. I A എസുകാരും I P എസുകാരും രാഷ്ട്രീയക്കാരും അടങ്ങുന്ന ഒരു കൊള്ള ഉപജാപക സംഘം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഇന്ന് സംസ്ഥാന സർക്കാരിനെയും നിയന്ത്രിക്കുന്നത്. ഇതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശീർവാദത്തോടെയും വിഹിതം കൈപ്പറ്റിക്കൊണ്ട് കൊള്ളകൾക്ക് അനുവാദം നൽകുന്നതിന്റെയും ഫലമായിട്ടാണെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നിർധനരും നിരാലംബരും ഭൂരഹിതരുമായ ആദിവാസികളുടെ ഭൂമിയിൽ പോലും കോടികളുടെ കൊള്ളയാണ് പിണറായി വിജയൻ എന്ന നികൃഷ്ടജീവിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.